പുതുതായി മാവേലി സ്റ്റോറുകൾ തുടങ്ങുന്നതിന് പകരം അഞ്ഞൂറോളം സൂപ്പർ മാർക്കറ്റുകൾ തുറക്കും. പൊതുവിപണിയെ നേരിടാനാണ് പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നത്. ആനുപാതികമായി മാവേലി സ്റ്റോറുകൾ കുറയ്ക്കും. നിലവിൽ സപ്ലൈകോയുടെ കീഴിൽ അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടെ സൂപ്പർ മാർക്കറ്റുകൾ ആയിരമാകും. സബ്സിഡി സാധനങ്ങൾക്കും പലവ്യഞ്ജനങ്ങൾക്കും പുറമെ ഇലക്ട്രോണിക് സാധനങ്ങളും സൂപ്പർ മാർക്കറ്റുകളിൽ എത്തിക്കും. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ശീലം ജനങ്ങളിൽ വ്യാപകമായതോടെയാണ് ഭക്ഷ്യവകുപ്പും ആ വഴിക്ക് നീങ്ങുന്നത്. ഭാവിയിൽ ഒരു പഞ്ചായത്തിൽ രണ്ട് സൂപ്പർ മാർക്കറ്റ് എന്നതാണ് ലക്ഷ്യം. സൂപ്പർ മാർക്കറ്റ് സജ്ജമാക്കാൻ കഴിയുന്ന കെട്ടിടം ലഭ്യമാക്കാൻ ഗ്രാമപഞ്ചായത്തുകളുടെ സഹായം തേടും. സ്വകാര്യ സൂപ്പർ മാർക്കറ്റുകളുടെ മാതൃകയിൽ പർച്ചേസിംഗ് കാർഡുകൾ പുറത്തിറക്കാനും ലക്ഷ്യമുണ്ട്. സപ്ലൈകോയുടെ ഇപ്പോഴത്തെ അവസ്ഥ പഠിച്ച റിപ്പോർട്ട് നൽകിയ സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ അംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായ സമിതിയുടെ ശുപാർശകൾ പരിഗണിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. പണ്ടത്തെ രീതിയിലുള്ള മാവേലി സ്റ്റോറുകൾ ജനങ്ങളെ ആകർഷിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വിതരണക്കാർക്ക് നൽകാനുള്ള പണം കൊടുത്തു തീർക്കുകയാണ് സപ്ലൈകോയുടെ പ്രധാന വെല്ലുവിളി. വിപണി ഇടപെടലിന് സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയിൽ പകുതി നൽകിയാൽ ഈ പ്രശ്നം പരിഹരിക്കാം. എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വിതരണക്കാർക്ക് നൽകാനുള്ളത്. ഇതിൽ പകുതി കൊടുത്താൽ അവർ വീണ്ടും സാധനങ്ങൾ എത്തിക്കും. സൂപ്പർ മാർക്കറ്റുകളിലൂടെ അധിക വരുമാനം ലഭിച്ചാൽ സർക്കാർ സഹായമില്ലാതെ സബ്സിഡി സാധനങ്ങൾ വിൽക്കാനും സാധ്യമാകും. വിപണി വിലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ സബ്സിഡി സാധനങ്ങൾ വിൽക്കാനാണ് ധാരണ. കാർഡിലൂടെ ഓഫറുകൾ വൻകിട കമ്പനികളുടെ വ്യാപാര മാതൃകയിലും മാളുകളിലും ചെയ്യുന്നത് പോലെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന കാർഡുകൾ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ലഭ്യമാക്കും. ഓഫറുകൾ നൽകി സപ്ലൈകോയുടെ സ്ഥിരം ഇടപാടുകാരാക്കാനും കഴിയും. സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയ്ക്കായി ഇ പേസ് മെഷീൻ സജ്ജമാക്കും. ഇങ്ങനെയാകുമ്പോൾ ഒരു റേഷൻ കാർഡിന് ഒരു മാസം ഒരു തവണ മാത്രമേ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാവുകയുള്ളൂ.